ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. ഈ സീറ്റ് എഡ്ജ് ത്രില്ലർ എന്നൊക്കെ പറയില്ലേ, അതായത് കഥയുടെ ആരംഭം മുതൽ അവസാനം വരെ നമ്മൾ ഭയങ്കരമായിട്ട് ത്രില്ലടിപ്പിക്കുന്ന നല്ല കിടിലം കഥകൾ. അതുപോലൊരു കഥ ഇന്ന് നമുക്ക് കേട്ടാലോ. ഒരു വലിയ ബിസിനസ്സുകാർ ഇയാൾ ഇയാളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരത്താണ് ഒരു ഹാക്കർ ഇയാളെ വിളിക്കുന്നത്. പിന്നീട് അങ്ങോട്ടേക്കുള്ള കുറച്ചു നേരത്തെ അയാളുടെ ആ ഒരു ഡ്രൈവ്, ആ ഡ്രൈവിൽ ഈ വലിയ പണക്കാരന്റെ ലൈഫ് തന്നെ മാറി മറിയാണ്. അവസാനത്തിൽ വലിയൊരു ട്വിസ്റ്റോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ നല്ല ത്രില്ലിങ്ങിലായിരിക്കും കഥ പോവുക. യാതൊരു ബോറടി ഉണ്ടാവില്ല. അപ്പൊ ധൈര്യമായിട്ട് തന്നെ ഈ കഥയിലേക്ക് പോകാം. അതുപോലെ നിങ്ങൾ വയനാട്ടിലേക്ക് ക്യാമ്പിങ്ങിന് വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഫുഡും ട്രെക്കിങ്ങും ഡി ജെ പാർട്ടിയും ക്യാമ്പ് ഫയറും ഇതെല്ലാം അടങ്ങുന്ന നമ്മുടെ ഈ ഒരു പാക്കേജിന് വരുന്നത് പെർ ഹെഡ് ട്രിപ്പിൾ നയൻ മാത്രമാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ ഈ കഥയിലേക്ക് പോകാം. സിനിമയുടെ ആരംഭത്തിൽ ഈ സിനിമയുടെ കഥാനായകനായിട്ടുള്ള ഋഷിയെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ നൽകുന്നുണ്ട്. ഋഷിയുടെ അച്ഛൻ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം നല്ലൊരു മീഡിയ കമ്പനി തുടങ്ങി. നേരായ കാര്യങ്ങൾ മാത്രമേ അവരുടെ ചാനലിൽ വാർത്തയായിട്ട് കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ കാശ് കൊണ്ട് ആരെങ്കിലൊക്കെ വന്നാൽ അതിനൊന്നും വഴങ്ങുന്ന ഒരാളായിരുന്നില്ല ഋഷിയുടെ അച്ഛൻ. എന്നാൽ ഋഷിയുടെ അച്ഛന്റെ കാലശേഷം ഋഷിയാണ് ആ ഒരു കമ്പനി ഏറ്റെടുത്ത് പിന്നീട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയത്. എന്നാൽ ഋഷിക്ക് അച്ഛന്റെ ആ ഒരു നേരും നെറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എങ്ങനെയായാലും കാശ് ഉണ്ടാക്കിയാൽ മാത്രം മതി, അതിനുവേണ്ടി എന്ത് വാർത്ത വേണമെങ്കിലും ഞാൻ കൊടുക്കും, എത്ര രൂപയെന്ന് വെച്ചാൽ തന്നാൽ മതി, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് അവന്. അതുപോലെ തന്നെ ലോകം മുഴുവനും ഇന്ന് അവന്റെ ബിസിനസ് വ്യാപിച്ചു കിടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അവനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അതായത് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആയിട്ടാണ് ഋഷി ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഒരു അഹങ്കാരവും അവനുണ്ട് കേട്ടോ. എന്നെ കൊണ്ടെല്ലാം സാധിക്കും എന്നുള്ള ആ ഒരു അഹങ്കാരം. എന്തായാലും ആദ്യം തന്നെ ഋഷിയെ കാണിക്കുമ്പോൾ അവിടെ ഒരു ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷിയോട് എന്തോ ഒരു കാര്യം അയാൾ ചോദിച്ചു, ഋഷിക്ക് അത് പറ്റിയില്ല. അപ്പൊ തന്നെ ക്യാമറ കട്ട് ചെയ്യാൻ പറയണം, ഇന്റർവ്യൂ മതിയാക്കാണ്. അതുപോലെ തന്നെ ഋഷി അയാളുടെ പി എ ആയിട്ടുള്ള കാമരാജിനെ വിളിക്കുന്നുണ്ട്. ഇന്റർവ്യൂവിൽ ഇവർ അനാവശ്യമായ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്റർവ്യൂവിൽ എനിക്ക് തുടരാൻ ഇനി താല്പര്യമില്ല, സോ എത്രയും പെട്ടെന്ന് തന്നെ ഇവരോട് പോകാൻ പറന്ന് പറയണം. ഇപ്പൊ കാമരാജ് പറയണത്, സാറേ അത് പിന്നെ ഈ ഇന്റർവ്യൂ നമ്മൾ കൊടുക്കാന്ന് ഓൾറെഡി പറഞ്ഞതല്ലേ, ചാനൽ അത് പബ്ലിഷ് ചെയ്യുകയും വേണം, ഒരു കാര്യം ചെയ്യ് സാറേ, അവർ ലാസ്റ്റ് ചോദിച്ച ആ ഒരു ചോദ്യം ഉണ്ടല്ലോ അതിനുത്തരം പറയണ്ട, ബാക്കിയുള്ളതിനൊക്കെ ഒന്ന് ഉത്തരം പറ, കാരണം ഇത് നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആണ്. കാമരാജ് പറഞ്ഞതുകൊണ്ട് മാത്രം ഋഷി ആ ഒരു ഇന്റർവ്യൂ പിന്നീട് അറ്റൻഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഋഷി ഇപ്പൊ താമസിക്കുന്നത് യൂറോപ്പിലെ ഏതോ ഒരു രാജ്യത്താണ് കേട്ടോ. ഇന്ത്യ എല്ലാം വിട്ട് ഓൾറെഡി ഇവിടെ അവൻ സെറ്റിൽഡ് ആണ്. എന്തായാലും ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഋഷി അവന്റെ ഭാര്യയെ വിളിക്കുന്നുണ്ട്. വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ മോനെ പറ്റി ചോദിക്കുകയാണ്. മോന്റെ ബർത്ത്ഡേ രണ്ട് മൂന്ന് ദിവസം മുന്നേ കഴിഞ്ഞു പോയി കേട്ടോ. എന്നാൽ ഋഷിയുടെ തിരക്ക് കാരണം അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. ഓൾറെഡി ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഒരു സാധനം അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്, ഒരു പെട്ടിയാണ്. പക്ഷേ അത് ഞാൻ വന്നതിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ എന്ന് ഋഷി മകനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ ആ ഒരു ജോലിയെല്ലാം കഴിഞ്ഞ് ഋഷി നേരെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ ഒരു കോഫി ഷോപ്പിൽ കയറിയിട്ട് ഒരു കോഫി എല്ലാം കഴിച്ച് അവന്റെ ഉറ്റ ചങ്ങാതിമാരായ രണ്ടുപേരുണ്ട്, അവർക്ക് വീഡിയോ കോൾ ചെയ്യാണ്. ഒരാളൊരു ഫിലിം സ്റ്റാർ ആണ്, പേര് ഭാസ്കർ. അതുപോലെ തന്നെ ഒരാളൊരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്, അവന്റെ പേര് അശ്വിൻ ആണ്. അങ്ങനെ ആ ഒരു വീഡിയോ കോൾ എല്ലാം കഴിഞ്ഞ് ഋഷി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവൻ യൂസ് ചെയ്യുന്നത് ടെസ്ലയുടെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള കാറാണ്. അതായത് സെൽഫ് ഡ്രൈവിംഗ് വരെ ഈ ഒരു കാറിലുണ്ട്. എന്നാൽ ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത് ഋഷി തന്നെയാണ്. അവൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് കോള് വരികയാണ്. വെറും കോളല്ല, ഒരു വീഡിയോ കോളാണ്. എടുത്ത പാട് തന്നെ ഋഷിക്ക് അറിയാത്ത ഏതോ ഒരാളാണ്. അയാൾ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ വേണമെങ്കിൽ നിന്റെ സീറ്റ് ബെൽറ്റ് ഇറുക്കിയിട്ടോ, കാരണം ഈ ഒരു ഡ്രൈവിലൂടെ നിനക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. നിന്റെ ലൈഫ് തന്നെ ഇവിടെ മാറി മറിയാൻ പോവാണ്. ഇപ്പൊ ദേഷ്യം വന്ന് ഋഷി ചോദിക്കുകയാണ്, നീ എന്താടാ ആളെ വിളിച്ച് കളിയാക്കുകയാണോ, പ്രാങ്ക് ചെയ്യാണോ? ഈ നേരത്ത് ആ ഹാക്കർ പറയണ പ്രാങ്ക് ചെയ്യാണോ? ഇത്രയും ബിസിയുള്ള നിന്റെ അടുത്ത് ഞാൻ എന്തിനാടാ പ്രാങ്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ഡ്രൈവ് കൊണ്ട് നിന്റെ ലൈഫ് തന്നെ മാറി മറിയാൻ പോവാ, അതുകൊണ്ട് സൂക്ഷിച്ചു എന്ന് പറയണ. ഋഷി അപ്പൊ തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ വീണ്ടും വീണ്ടും കോള് വന്നത് കണ്ടപ്പോൾ ഋഷി എന്താക്കി, ഫോൺ ഫ്ലൈറ്റ് മോഡിലേക്ക് ഇടുകയാണ്. എന്നാൽ ഇതിനുശേഷം സംഭവിച്ച കാര്യം എന്താ വെച്ചാൽ അവന്റെ ആ ഒരു ടെസ്ല കാർ ഉണ്ടല്ലോ, അത് ആരോ ഹാക്ക് ചെയ്തിട്ട് അതിന്റെ കൺട്രോൾ ഇപ്പൊ ഹാക്ക് ചെയ്ത ആളുടെ കയ്യിലാണ്. കാരണം ഋഷി വീട്ടിലേക്ക് പോകാനായിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ട സമയത്ത് ഏകദേശം ഒന്നര മണിക്കൂറായിട്ടേ കാണിച്ചായിരുന്നുള്ളൂ. ഇപ്പൊ ഏകദേശം ആറ് മണിക്കൂറാണ് കാണിക്കുന്നത്. എന്താ സംഭവിക്കുന്നതെന്ന് ഋഷിക്ക് മനസ്സിലാവുന്നില്ല. ഇതേ നേരം തന്നെ ഋഷി ഫ്ലൈറ്റ് മോഡിൽ ഇട്ട് വെച്ച അവന്റെ ഫോണിലേക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. അവനാകെ ഞെട്ടിപ്പോയി. ഒരു ഫോൺ ഫ്ലൈറ്റ് മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് എങ്ങനെയാ കോള് വരിക? വേഗം കോൾ അറ്റൻഡ് ചെയ്തിട്ട് നീ ആരാണ്, എങ്ങനെയാ എന്റെ ഫോണിലേക്ക് കോള് വന്നത്? ഫ്ലൈറ്റ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ കോൾ അങ്ങനെ വരില്ലല്ലോ, അത് പോസിബിൾ അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആ ഹാക്കർ പറയണത് എന്താണ്, ഞെട്ടിപ്പോയോ? ഈ ചെറിയ കാര്യത്തിന് ഞെട്ടാൻ നിന്നാൽ ഇനി വരാൻ പോകുന്നത് വലിയ കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ വിളിക്കുമ്പോൾ കോള് കട്ട് ചെയ്യാൻ നിൽക്കണ്ട, അങ്ങനെ കട്ട് ചെയ്താൽ നിനക്ക് നല്ല പണിഷ്മെന്റ് കിട്ടുമെന്ന് പറയണം. എന്നാൽ ഋഷി അതൊന്നും നോക്കാതെ ഫോൺ ഒറ്റ കട്ട് ചെയ്യലാണ്. ഓരോരോ ഭ്രാന്തന്മാരെന്ന് പറഞ്ഞിട്ട്. എന്നാൽ അടുത്ത സെക്കൻഡ് തന്നെ ഋഷിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അതായത് അവന്റെ അക്കൗണ്ടിൽ നിന്നും ഒരു കോടി രൂപ ആരും ഒരാൾ പിൻവലിച്ചിരിക്കുകയാണ്. ഋഷിയാകെ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ ആ ഹാക്കർ പറയാണ്, ഈ ഒരു കോടിയല്ല, ഇതിൽ കൂടുതലായിട്ട് നിന്റെ അക്കൗണ്ടിൽ നിന്നും എനിക്ക് എടുക്കാൻ കഴിയും, അതുകൊണ്ട് കോൾ എടുക്കുമെന്ന് പറയാണ്. വേഗം ഭയന്നു പോയ ഋഷി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഋഷിയോട് ആ ഹാക്കർ പറയാണ്, നിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. കഴിഞ്ഞ ക്രിസ്മസിന് നീ എന്താ ചെയ്തത് എന്ന് വരെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതെന്താണെന്ന് ഇവിടെ പറയുന്നില്ല. പക്ഷെ ആ കാര്യം പറഞ്ഞപ്പോൾ ഋഷിയുടെ മുഖം ആകെ മാറുകയാണ്. അതേ നേരം തന്നെ അവന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ആ കോൾ എടുക്കാൻ വേണ്ടി ഈ ഹാക്കർ പറയാണ്, ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് ഇവരുടെ കമ്പനിയുടെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള കമ്പനിയുടെ ഓണർ ആയിട്ടുള്ള രാമകൃഷ്ണയായിരുന്നു. കാഷ്വലായിട്ട് തന്നെ അയാൾ ആദ്യം സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഇപ്പൊ ഋഷി പിന്നീട് എന്താ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ, എടാ മോനെ, നീ കഴിഞ്ഞ ആ ഒരു വർഷത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഏതോ ഒരു കമ്പനിയുമായിട്ട് കുറച്ച് ഇല്ലീഗൽ ഡീലിങ്സ്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. അതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും എല്ലാ എവിഡൻസും എന്റെ കയ്യിലുണ്ട്. ഇത് കേട്ടപാടിനെ ഋഷി പറഞ്ഞ, അങ്കിളെ അങ്കിൾ എന്താ ഈ പറയുന്നത്? ഞങ്ങളുടെ കമ്പനി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും അങ്കിളിനോട് എനിക്ക് റെസ്പെക്ട് ആണ്. അങ്കിൾ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുന്നത്? ഇതേ സമയത്ത് തന്നെ രാമകൃഷ്ണൻ പറയണ, ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞതൊന്നുമല്ല, എന്തായാലും ഒരുപാട് എവിഡൻസുകൾ ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ കിട്ടുന്നുണ്ട് എന്നാ പറയുന്നത്. അതുകൊണ്ട് ഋഷി നീ ഒന്ന് സൂക്ഷിച്ചു എന്ന് പറയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിലുണ്ടായിരുന്ന എല്ലാ ന്യൂസ് ചാനലിലും ഒരു വീഡിയോ ക്ലിപ്പ് വൈറലാവുകയാണ് കേട്ടോ. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഋഷി ഒരു കമ്പനിയുമായിട്ട് ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവൻ ഈ യൂറോപ്പിലായതുകൊണ്ട് തന്നെ ഈ കമ്പനികളുമായിട്ട് നേരിട്ട് പോയിട്ട് സംസാരിക്കാറൊന്നുമില്ല, വീഡിയോ കോളാണ് ചെയ്യാറ്. അങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ആ കമ്പനിയുടെ ഓണേഴ്സിന്റെ അടുത്ത് അവനൊരു കാര്യം പറഞ്ഞായിരുന്നു. അതായത് ജനങ്ങൾ അവരെനിക്കൊരു വിഷയമല്ല, ഇനിയിപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ കാശ് മാത്രം കിട്ടിയാൽ മതി. ആ രീതിയിൽ ഒരു പബ്ലിക് റെസ്പോൺസ് ഇല്ലാത്ത രീതിയിൽ ജനങ്ങളൊക്കെ എന്താ പറയാ ഒരു നായ്ക്കളെ പോലെ കാണുന്ന രീതിയിൽ അവനിങ്ങനെ സംസാരിക്കുകയാണ്. ആ ക്ലിപ്പ് ഇന്ത്യ മുഴുവനായിട്ടും വൈറലായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായിട്ട് അവൻ എഫക്ട് ചെയ്യാണ്. സോ അപ്പൊ തന്നെ ഋഷിയുടെ മാനേജറായിട്ടുള്ള കാമരാജ് അവനെ വിളിക്കുന്നുണ്ട്. ഋഷി, നീ എന്താ ഈ കാണിച്ചത്? ഒരു വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് വായിന്ന് വരുന്ന വാക്കുകൾ സൂക്ഷിക്കണ്ടേ? സപ്പോസ് ഈ ഒരു വീഡിയോ കോൾ ലീക്ക് ആയാൽ തന്നെ അത് നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത രീതിയിലൊക്കെ ആവുന്ന രീതിയിൽ നമ്മൾ വാക്കുകൾ സൂക്ഷിക്കണം. ഇപ്പൊ ആകെ ഷോക്കായി പോയി ഋഷി പറയണ, എടോ ഇത് ലീക്ക് ആവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ. ഇപ്പൊ കാമരാജ് പറയണ, അതുപോലെ തന്നെ ഋഷി വേറൊരു വിഷയം കൂടെ ഉണ്ട്. അതായത് ഒരു രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഒരു ആക്സിഡന്റ് സംഭവിച്ചായിരുന്നല്ലോ. ഒരു ടൊബാക്കോ കമ്പനിയുടെ മുതലാളിയുടെ മകൻ ഒരു പാവപ്പെട്ടവനെ പോയി ഇടിച്ചില്ലേ? ആ വാർത്ത ഒരു കാരണവശാലും നമ്മുടെ ഒന്നും ചാനലിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ ആ ഓണർ വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു ടു സി ആർ തന്നിട്ടുണ്ടായിരുന്നു. അതും ഇപ്പൊ ഏകദേശം പബ്ലിക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ആകെ കാര്യങ്ങൾ കൈവിട്ട് പോവാണ് ഋഷി. ശരിക്കും എവിടെ എന്താ സംഭവിക്കുന്നത്? നീ വല്ല മിസ്റ്റേക്കും ചെയ്തോ എന്ന് കാമരാജ് ചോദിക്കുകയാണ്. എന്നാൽ ഋഷിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇതേ സമയത്തിന് ആ ഹാക്കറോട് ഋഷി ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് എന്താണ് വേണ്ടത്, എന്താ നിന്റെ ഉദ്ദേശം? ഈ സമയത്ത് ഹാക്കർ പറയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, പക്ഷേ നിന്റെ എല്ലാ രഹസ്യങ്ങളും എല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. നീ കാണിച്ചു കൂട്ടിയ എല്ലാ ഫ്രോഡ് പരിപാടിയുടെയും ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഋഷിയുടെ കാറ് പോയിട്ട് തൊട്ട് മുന്നിലുണ്ടായിരുന്ന ഒരു ലേഡിയുടെ കാറിന് തട്ടുകയാണ്. അവരപ്പം തന്നെ ഇറങ്ങി വന്നിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവരവിടുത്തെ സിറ്റിസൺ ആണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഋഷിക്ക് ഭയങ്കര പ്രശ്നമാവും. ഇപ്പൊ പോലീസിനെ വിളിക്കുക, കംപ്ലൈന്റ് ആക്കാം, കേസാക്കാം, കോടതിയിൽ പോകാം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഋഷി പറയണം, മേഡം മേഡം പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കില്ലേ, എത്ര കാശ് വേണമെങ്കിൽ തരാന്ന് പറഞ്ഞിട്ട് അവരിപ്പോ കാശ് കൊടുത്ത് ഋഷി സെറ്റിൽ ചെയ്യാണ്. സത്യം പറഞ്ഞാൽ ഋഷിയുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല ഈ അപകടം സംഭവിച്ചത്. ഈ കാറിന്റെ കൺട്രോൾ ചെയ്യുന്നത് തന്നെ ആ ഹാക്കറാണ്. അയാളാണ് ഈ അപകടം ഉണ്ടാക്കിയത്. ഇപ്പൊ തൊട്ട് മുന്നിലായിട്ട് ഒരു സിഗ്നൽ ഉണ്ട് കേട്ടോ. റെഡ് സിഗ്നൽ ആയതുകൊണ്ട് തന്നെ ഇത്രയും നേരം വണ്ടികൾ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ആ ലേഡിയുടെ കാറും അവിടെ വെയിറ്റിംഗിലായിരുന്നു. ഇപ്പൊ ഗ്രീൻ സിഗ്നൽ ആയിട്ടുണ്ട്. ഋഷി വണ്ടി എടുക്കാൻ നിൽക്കുമ്പോൾ ആ ഹാക്കർ പറയണ്, വേണ്ട വണ്ടി ഇപ്പൊ എടുക്കണ്ട, അവിടെ തന്നെ നിർത്തുന്നു പറയണ്. ഋഷി ചോദിക്കാണ്, അതെന്താ വണ്ടി എടുത്താൽ ഗ്രീൻ സിഗ്നൽ അല്ലേ കാണിക്കുന്നത്? ആ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അപ്പൊ കാണാന്ന് പറയാണ്. ഇപ്പൊ ആ ലേഡി ആണെങ്കിൽ ഗ്രീൻ സിഗ്നൽ വന്നതുകൊണ്ട് തന്നെ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുകയാണ്. എന്നാൽ അപ്പൊ തന്നെ ഒരു ട്രക്ക് വന്നിട്ട് അവരുടെ കാറിനിട്ട് അടിച്ച് വലിയൊരു അപകടം ഉണ്ടാവുകയാണ്. ഇത് കണ്ട് ഋഷി ആകെ ഞെട്ടിപ്പോവാണ്. അതായത് ഗ്രീൻ സിഗ്നൽ കണ്ടു എന്ന് പറയുന്നില്ലേ, അത് ഹാക്കർ ചെയ്ത പരിപാടിയാണ്. ശരിക്കും സിഗ്നൽ റെഡ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം അവിടെ ഉണ്ടായത്. പിന്നീട് ഋഷിയോട് ആ ഹാക്കർ പറയണ, ഇതൊരു വാണിംഗ് ആണ്, ഞാൻ പറയുന്നത് അതുപോലെ കേട്ടിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും സംഭവിക്കുന്ന പറയണം. ഇപ്പൊ ഋഷി പറയണ, നീ ആരാണ്, നിനക്ക് എന്താ വേണ്ടത്, കാശ് വേണം, എത്ര കാശ് വേണം? ഇത് കേട്ടപ്പോൾ ആ ഹാക്കർ ചിരിക്കാൻ തുടങ്ങുകയാണ്. കാശോ? എനിക്ക് വേണ്ട കാശ് നിന്റെ അക്കൗണ്ടിൽ നിന്നും നിന്നോട് ചോദിക്കാതെ തന്നെ എടുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇവിടുത്തെ വിഷയം അതല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ അതുപോലെ ചെയ്യേ, മുന്നോട്ടേക്ക് തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നോന്ന് പറയാണ്. ഇതേ നേരത്ത് തന്നെ ഋഷിയുടെ ഫോണിലേക്ക് കാമരാജ് വിളിക്കുന്നുണ്ട്. കാമരാജ് ഒരു കാര്യം പറയാണ്, സാറേ സാറിന്റെ ഫോൺ എന്തോ ഹാക്ക് ആയിട്ടുണ്ട്, നമ്മുടെ കമ്പനിയിലെ ബാക്കിയുള്ള സിസ്റ്റമോ കാര്യങ്ങളോ യാതൊരു കുഴപ്പമില്ല, അതിലൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം സെക്യൂർ ആണ്. അങ്ങനെയാണെങ്കിൽ സാറിന്റെ കയ്യിലുള്ള ഫോണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഡിവൈസോ ആണ് ഇതുപോലെ ഹാക്ക് ആയിട്ടുള്ളത്, സാർ എന്തായാലും ഒന്ന് സൂക്ഷിക്കണമെന്ന് ഇപ്പൊ കാമരാജ് പറയണം. അയാൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അപ്പൊ തന്നെ ഋഷിയുടെ ഭാര്യയായിട്ടുള്ള ദേവിക വിളിക്കുകയാണ്. ദേവിക ചോദിക്കുകയാണ്, ഋഷി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നിങ്ങളെക്കുറിച്ച് ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഋഷി പറയണ, ദേവിക ഇപ്പൊ ഒന്നും പറയാൻ നേരമില്ല, നീ തൽക്കാലം സേഫ് ആയിട്ട് തന്നെ വീട്ടിലിരിക്കുക, വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ എല്ലാം പറയാന്ന് പറയണത്. വീണ്ടും കോള് കെട്ട് കഴിഞ്ഞപ്പോൾ കാമരാജ് വീണ്ടും വിളിക്കുകയാണ്, സാറേ കാര്യമായിട്ട് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, സാറിനെതിരെ മനഃപൂർവ്വം ആരോ ഒരാൾ പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്, സാറേ ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക? ഇപ്പൊ ഋഷി പറയണ, എടോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ ഒന്ന് ഫോൺ കട്ട് ചെയ്യ്, എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. പിന്നെ ഫോണെല്ലാം കട്ട് ചെയ്ത് വണ്ടി ഒരു ഭാഗത്തേക്ക് സൈഡാക്കി ഋഷി അവന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ, ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ടാബ് എല്ലാം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കാറിന്റെ ഡിക്കിയിൽ കൊണ്ട് ഇടുകയാണ്. എന്നിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ട് സാധാ ഈ ബട്ടൺ ടൈപ്പ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരെണ്ണം മേടിക്കുകയാണ്. പിന്നീട് ഒരു സിം കൊടുത്ത് ആ ഫോൺ ഉപയോഗിച്ചിട്ട് ഇയാളുടെ അസിസ്റ്റന്റ് ഒരു ലേഡിയെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്നോട് കൂടുതലായിട്ടൊന്നും ഇങ്ങോട്ടേക്ക് പറയണ്ട, എന്റെ വക്കീലുണ്ടല്ലോ, നീ അയാളെ നേരിട്ട് പോയിട്ട് കാണുക, എന്നിട്ട് എന്റെ ഈ നമ്പർ അയാൾക്ക് കൊടുക്കുക, എന്നിട്ട് അയാളോട് എന്നെ വിളിക്കാൻ പറയാം, ഒരു കാരണവശാലും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് അയാളോട് പറയണം, ലാൻഡ് ലൈൻ മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് പറയണം. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് കോള് കട്ട് ചെയ്യാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാണ് ഇപ്പോൾ ഋഷി. എന്തായാലും വക്കീൽ ഇങ്ങോട്ടേക്ക് വിളിക്കുമല്ലോ. അവിടെ ഉണ്ടായിരുന്ന ഒരു ബാറിൽ പോയിട്ട് ഡ്രിങ്ക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ വക്കീൽ വിളിക്കുകയാണ്. അപ്പൊ തന്നെ ഋഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടുന്നാ സംസാരിക്കുന്നത്? വക്കീൽ പറയണം, ഞാൻ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ലൈബ്രറിയിലേക്ക് വന്നിട്ട് അവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഓക്കെ വക്കീലെ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ഋഷി വക്കീലിനോട് ചോദിക്കാൻ ഇപ്പോൾ. അതായത് ആ ഹാക്കർക്ക് നമ്മുടെ എല്ലാ വിവരങ്ങളും അറിയാം, ഞാൻ തന്നെ ഓൾറെഡി ലണ്ടനിലേക്ക് പോയിട്ട് അവിടെ ഒന്ന് സെറ്റ് ആകാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇതേ സമയത്ത് തന്നെ ഈ വക്കീൽ പറയാണ്, ഋഷി എന്നാ പിന്നെ ഒന്നും ആലോചിക്കേണ്ട ഒരു കാര്യം ചെയ്തേക്ക്, നിനക്ക് പ്രൈവറ്റ് ജെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഫാമിലിയുമായിട്ട് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമെങ്കിൽ അപ്പം തന്നെ ലണ്ടനിലേക്ക് പോവുക. പക്ഷേ ഋഷി പറയുന്നത്, വക്കീലെ നിങ്ങൾ ഈ പറയുന്നത് പോലെ എല്ലാം ടപ്പേ ടപ്പേ എന്നിട്ട് ചെയ്യാൻ കഴിയില്ല, എന്റെ കാശ് കുറെ ഇടുന്നുണ്ട്, അതൊക്കെ എടുക്കണ്ടേ, അതൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ബ്ലോക്ക് ആയി കിടുകയാണ്. ഇപ്പൊ വക്കീൽ പറയുന്നത്, ഋഷി ഞാൻ പറയുന്നത് കേൾക്ക്, നീ അതെല്ലാം എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് പോലും അറിയാതെ ഒരുപാട് കാശ് നമ്മൾ തിരിമറിയാക്കിയതാണ്, അതിന്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തേക്ക് വന്നാൽ ചുരുങ്ങിയത് ഇരുപത് കൊല്ലെങ്കിലും നീ ജയിലിൽ കിടക്കണം, അതുകൊണ്ട് ഇപ്പൊ കാശല്ല വലുത്, നിന്റെ ലൈഫാണ് വലുത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ലണ്ടനിലേക്ക് പോയിക്കോ, അവിടെ എത്തിയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അതുപോലെ തന്നെ ലണ്ടനിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പോലീസിന് അങ്ങോട്ടേക്ക് വന്നിട്ട് നിന്നെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാടധികം ഫോർമാലിറ്റീസ് ഉണ്ട്, സോ ഏറ്റവും ബെസ്റ്റ് ഫാമിലിയുമായിട്ട് നീ വേഗം ലണ്ടനിലേക്ക് പോവുക. പിന്നീട് വക്കീൽ പറഞ്ഞതുപോലെ തന്നെ ഋഷി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അവന്റെ മാനേജർ വിളിച്ചിട്ട് വേഗം തന്നെ പ്രൈവറ്റ് ജെറ്റ് റെഡിയാക്കാൻ വേണ്ടി പറയാണ്. ഫുൾ ഫാമിലി ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ലണ്ടനിലേക്ക് പോകാൻ പോവുകയാണ്. ഇപ്പൊ പുതുതായിട്ട് മേടിച്ച ആ ഒരു ഫോൺ മാത്രമല്ലേ ഋഷിയുടെ കയ്യിലുള്ളൂ, അതും ഒരു പഴയ ടൈപ്പ് ഫോണാണ്. ആ ഫോൺ എന്തായാലും ഹാക്ക് ആവില്ല. എന്നാൽ അവൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ കാറുണ്ടല്ലോ, ആ കാറിന്റെ ഡിസ്പ്ലേ അതിപ്പോ ഹാക്ക് ആയിട്ടുണ്ട്. മാത്രമല്ല അതിലൊരു വീഡിയോ പ്ലേ ആവുകയാണ്. അവനും ഏതോ ഒരു ഇംഗ്ലീഷുകാരി, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആ ഒരു നിമിഷങ്ങളൊക്കെ ഒപ്പിയെടുത്ത ഒരു C C T V visual, അതിന്റെ ആ ഒരു തുടക്കം മാത്രം കാണിച്ച് അത് കട്ട് ചെയ്യാണ്. ഇപ്പൊ ഋഷിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്, ഈ വീഡിയോ മുഴുവനായിട്ടും നിന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ മീഡിയാസിനും അയച്ചു കൊടുക്കാൻ എനിക്കറിയാം, പക്ഷേ ഞാനത് ചെയ്യേണ്ടെങ്കിൽ നീ മര്യാദക്ക് ഓൺലൈനിൽ വാന്ന് പറയാണ്. വേഗം തന്നെ ഋഷി കാറ് സൈഡാക്കുന്നുണ്ട്. ബാഗിൽ നിന്ന് വേഗം തന്നെ അവന്റെ ഫോൺ എടുത്ത് ഓണാക്കുകയാണ്. ഓണാക്കിയ പാട് തന്നെ അവന്റെ ഭാര്യ ദേവികയെ വിളിക്കുന്നുണ്ട്. എന്തായാലും വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത സമയത്ത് ഋഷിയുടെ മകനായിരുന്നു കേട്ടോ. അവനിപ്പോ വിളിച്ചത് തന്നെ അച്ഛൻ ആ ഗിഫ്റ്റായിട്ട് അയച്ച ആ ഒരു പെട്ടിയുണ്ടല്ലോ, അത് ഞാൻ തുറക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഋഷി പറയണ, മോനെ അമ്മ എവിടെ, അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കുമെന്ന് പറയണത്. അപ്പൊ തന്നെ ദേവിക വന്നിട്ട് ഫോൺ മേടിക്കുന്നുണ്ട്. ദേവികയാണെങ്കിൽ ആകെ ടെൻഷനിലായിരുന്നു. ഋഷിയോട് ചോദിക്കുകയാണ്, എന്താണ് പറ്റിയത്, എല്ലാവരും എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ചിലവരൊക്കെ ചോദിക്കുന്നു ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണെന്ന്, എന്താ ഋഷി ഇവിടെ നടക്കുന്നത്? ഇതേ നേരം തന്നെ ഋഷിയുടെ മകൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു വിഷ്വൽ മാറിയിട്ട് ഋഷിയും അതുപോലെ തന്നെ ആ ഒരു ഇംഗ്ലീഷുകാരിയും തമ്മിൽ ആ ഒരു വിഷ്വലുണ്ടല്ലോ, അത് പെട്ടെന്ന് ടി വിയിൽ പ്ലേ ആവുകയാണ്. അപ്പൊ തന്നെ ചെറുക്കൻ വിളിച്ചു പറയണം, അമ്മ അച്ഛന്റെ വീഡിയോ ഇതായത് ടി വിയിൽ. അത് ഋഷി ഫോണിലൂടെ കേൾക്കുന്നുണ്ട്. ഋഷിക്ക് മനസ്സിലായി എല്ലാം തീർന്നു, എല്ലാം ഇവിടെ തീർന്നു. അപ്പൊ ഭാര്യയായിട്ട് എല്ലാ കാര്യം മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ ഋഷി എല്ലാം പറയാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ദേവിക പോയിട്ട് ടി വിയിൽ നോക്കുമ്പോൾ ആ വിഷ്വൽ പെട്ടെന്ന് മാറുകയാണ്, കാർട്ടൂൺ തന്നെ ആവുകയാണ്. എന്നാൽ ഋഷി ഇപ്പൊ ഒറ്റയടിക്ക് കാര്യങ്ങൾ തുറന്നു പറയണ്ട, പിന്നീട് പറയാം. എന്തായാലും ഋഷി ഇപ്പൊ ഭാര്യയോട് പറയാണ്, ദേവിക ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മിസ്റ്റേക്ക് എന്റെ ലൈഫിൽ വന്നു പോയിട്ടുണ്ട്. പക്ഷേ നിന്നെയും മോനെ എനിക്ക് അത്ര ഇഷ്ടമാണ്, നിങ്ങളെ നഷ്ടപ്പെടുന്ന കാര്യം എനിക്ക് ഓർക്കാൻ കൂടെ വയ്യുന്നില്ല. അതുപോലെ തന്നെ നേരിട്ട് കണ്ടതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് ഏറ്റു പറഞ്ഞോളാം, അതുപോലെ സേഫായിട്ട് നിങ്ങൾ ഇരിക്കണം കേട്ടോ. പിന്നീട് ഫോൺ കട്ട് ചെയ്യാണ്. ഋഷിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ ആവുന്നുണ്ട്. കാറിൽ പോലും കയറാതെ ആ റോട്ടിലിരുന്നു കൊണ്ട് അലറി കരയാണ് ഇപ്പോൾ. അതായതൊന്ന് ആലോചിച്ച് നോക്കിയേ, കാറിലൊന്ന് കയറി കുറച്ച് ദൂരം ഒന്ന് ഡ്രൈവ് ചെയ്തപ്പോഴേക്കും എന്തൊക്കെയാ അവന് നഷ്ടമായത്. ഒരുപാട് സമ്പത്ത് പോയി, അവന്റെ മാനം നഷ്ടപ്പെട്ടു, ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ കുടുംബവും പോവും. ഈ നേരത്താണ് ഹാക്കർ വിളിക്കുന്നത്. ഇപ്പൊ ഹാക്കറോട് ഋഷി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് വേണ്ടത്, എന്നെ എന്തിനിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? ഇപ്പൊ ഹാക്കർ അതിന് മറുപടി പറയാതെ, അല്ല ഋഷി നിനക്ക് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ, ഒന്നൊരു ഡോക്ടറും ഒന്നൊരു ഫിലിം ആക്ടറും. ആ ഫിലിം ആക്ടറുടെ പേരെന്താ? ഭാസ്കർ. അവനിപ്പോ എന്തോ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാർ വെച്ചുള്ള എന്തോ സ്റ്റണ്ട് ചെയ്യുന്നുണ്ടെന്നാ കേട്ടത്. ഇത് കേട്ട സമയത്ത് ഋഷി പറയാണ്, നമ്മൾ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അത് നമ്മൾ തമ്മിൽ തീർത്താൽ മതി, വെറുതെ എന്റെ കൂട്ടുകാർ ഉപദ്രവിക്കാൻ നിൽക്കണ്ടെന്ന് പറയണത്. ഇതേ സമയത്ത് തന്നെ ഋഷിയെ അവന്റെ ആ ഒരു ഡോക്ടർ സുഹൃത്തുണ്ടല്ലോ അശ്വിൻ, അവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താടാ കാര്യം ചോദിച്ചപ്പോ ഋഷി ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മുടെ ഭാസ്കർ ഉണ്ടല്ലോ ഈ കാർ സ്റ്റണ്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് ഡ്രോൺ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രോൺ എന്തോ തകർന്നു പോയിട്ട് അവന്റെ കാറിന്റെ മേലെ വീണെന്നാ പറയുന്നത്. കാർ കൊക്കയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്, ഇതുവരെയായിട്ടും അവന് കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. ഫുൾ എല്ലാവരും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഋഷി എല്ലാ കാര്യങ്ങളും അശ്വിനോട് പറയണ്, അശ്വിനെ മിക്കവാറും ആ ഹാക്കർ ആ ഡ്രോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അതങ്ങനെ താഴേക്ക് വീണത്. എന്നാൽ ഡോക്ടർ അശ്വിൻ ഇത് വിശ്വസിക്കുന്നില്ല. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ, വേറെ എന്തെങ്കിലും വിഷയമായിരിക്കും, ഞാൻ എന്തായാലും ഒന്നും കൂടെ വിളിച്ച് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ നേരം തന്നെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് അപകടത്തിൽപ്പെട്ട ഫിലിം സ്റ്റാർ ആയിട്ടുള്ള ഭാസ്കറിന്റെ ബോഡി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് കരുതി ആള് മരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല പരിക്കുകളോട് കൂടിയിട്ട് ജീവനോടെ രക്ഷപ്പെട്ടു. ആളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതും ഋഷി കേൾക്കുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കാൻ ഋഷിക്ക് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്ത് പോലീസുകാരനാണ്. അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ ആ ഒരു പോലീസുകാരനായിട്ടുള്ള ഫ്രണ്ട് പറയുന്നത്, ഋഷി അടുത്ത തവണ അവൻ വിളിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു ഹിന്റ് നിനക്ക് ഒപ്പിക്കാൻ പറ്റിയാൽ നമുക്ക് അവന്റെ എല്ലാ വിവരവും എടുക്കാം, അപ്പൊ നീ എങ്ങനെങ്കിലും ഒരു ഹിന്റെങ്കിലും കണ്ടുപിടിക്കണമെന്ന് ആ സുഹൃത്ത് പറയണം. എന്തായാലും പിന്നീട് ഋഷിയെ ഹാക്കർ വിളിക്കുകയാണ്. അവനോട് ആ ഒരു വണ്ടി വീണ്ടും ഡ്രൈവ് ചെയ്യാൻ പറയാണ്. ഋഷി കാർ ഓടിച്ചുകൊണ്ട് പോകണം. ഇതേ നേരത്ത് തന്നെ മുഖം മൂടിയിട്ട ഒരാൾ അവന്റെ കാറിന്റെ തൊട്ടരികിലൂടെ പോകുന്നുണ്ട്. അപ്പൊ ഋഷി ആ ഹാക്കറോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ നീയാണല്ലേ എന്നെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഹാക്കർ പറഞ്ഞു, ഏയ് ഞാനൊന്നുമല്ല, അതെന്റെ ഒരാളാണ്, നീ ഒരു കാര്യം ചെയ്യ്, അവനിപ്പോ ഒരു സ്ഥലത്തേക്ക് പോകും, അപ്പൊ അവന്റെ പിന്നാലെ തന്നെ കറക്റ്റ് പോവുക കേട്ടോ. അങ്ങനെ അയാളുടെ പിന്നാലെ പോയിട്ട് ഋഷി ഇപ്പൊ എത്തി നിൽക്കുന്നത് ഒരു വലിയ പാടത്തിന്റെ ഭാഗത്താണ്. അവിടെ എത്തിയ പാട് തന്നെ ആ മാസ്ക് ഇട്ട ആള് ഗണ്ണുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഋഷിക്ക് നേരെ ഗണ്ണ് ചൂണ്ടാണ്. എന്നിട്ട് ഒരു ഭാഗം കാണിച്ച് അവിടുത്തെ മണ്ണ് തോണ്ടാൻ പറയാണ്. മണ്ണ് തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഋഷി വേഗം തന്നെ ഒരു മണ്ണിന്റെ പിടിയെടുത്ത് ഇവന്റെ കണ്ണിലേക്ക് ഒരൊറ്റ ഏറെറിയാണ്. എന്നിട്ട് അവനെയും ചവിട്ടിയിട്ട് അവന്റെ ഗണ്ണ് വെച്ച് അവനെ തന്നെ ഭീഷണിപ്പെടുത്തി അവനോട് നീ ആരാണ്, ആരാണ് ഈ ഹാക്കർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവൻ വേഗം തന്നെ മുഖം മൂടി മാറ്റി, അയ്യോ സാറേ എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് നിങ്ങൾ ആരാന്ന് അറിയില്ല, ഈ ഹാക്കർ ആരാണെന്നും അറിയില്ല, ഡാർക്ക് വെബിൽ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഇതുപോലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു, കുറച്ച് കാശും കിട്ടും, അതുകൊണ്ട് മാത്രം ഞാൻ ഇതുപോലെ ചെയ്തത്, ദയവ് ചെയ്ത് എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. ഇതേ നേരം തന്നെ ഹാക്കർ വിളിക്കുകയാണ്. എന്നിട്ട് ഋഷിയോട് പറയാണ്, അവൻ കാണിച്ചു തന്ന ആ സ്ഥലത്ത് നീ ഒന്ന് കുഴിക്കുന്നത്. അങ്ങനെ ഋഷി അവിടുത്തെ ആ ഒരു മണ്ണെല്ലാം മാറ്റി നോക്കുമ്പോൾ ചെറിയൊരു പെട്ടി കിട്ടുകയാണ്. ആ പെട്ടിയുടെ ഉള്ളിൽ നിന്നും ഒരു ഫോട്ടോയും കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത് ഋഷി അവന്റെ രണ്ട് സുഹൃത്തുക്കളായിട്ടുള്ള ഭാസ്കറും അശ്വിനായിരുന്നു. അവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എടുത്ത ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ആ ഫോട്ടോയുടെ പിന്നിലായിട്ട് ഒരു പയ്യനും നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ച് ഋഷിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുകയാണ്, പണി എവിടുന്നാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിനുശേഷം അവരുടെ സ്കൂൾ ലൈഫിലെ ആ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. അവർ മൂന്നുപേരും ആ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നമ്മുടെ ഋഷിക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളുടെ പേര് ലില്ലി എന്നാണ്. എന്നാൽ എത്രയൊക്കെ അവളോട് ഇഷ്ടം പറയാൻ ശ്രമിച്ചാലും അവളെന്തോ ഇങ്ങോട്ടേക്ക് അടുക്കുന്നില്ല. അപ്പോൾ ഒരു ദിവസം കൂട്ടുകാരുടെ കൂടെ നിൽക്കുമ്പോൾ അവന്മാരൊരു കാര്യം പറയണം, ഋഷി അവൾക്ക് നിന്നോട് താല്പര്യമില്ലാത്തതിന്റെ കാരണം എന്താണെന്നറിയോ, അവളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ആ ഒരു ജോൺ ഉണ്ടല്ലോ അവന്റെ കൂടെ നടക്കുന്നതായിട്ട് പലരും കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമോ. ഇത് കേട്ട സമയത്ത് ഋഷിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ആഹാ, എനിക്കൊരു പെണ്ണിനെ കിട്ടിയിട്ടില്ലെങ്കിൽ ആ പെണ്ണിനെ വേറെ ആർക്കും കിട്ടണ്ട. ആ ചെക്കൻ, അതായത് ഈ ജോണ് ആ ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി ഇവർ മൂന്ന് പേരും കൂടെ ആ പാവത്തിന് ഒരുപാട് തല്ലുകയാണ് കേട്ടോ. തല്ലിയിട്ട് പറയാണ്, ഇനി എങ്ങാനും ലില്ലിയുടെ അടുത്തേക്ക് നീ പോയിട്ടുണ്ടെങ്കിൽ. അവൻ അത്രയും പേടിപ്പിച്ച് തല്ലി ഉപദ്രവിച്ചിട്ടാണ് അവർ മൂന്നുപേരും പിന്നീട് പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഋഷിയുടെ അടുത്തേക്ക് ലില്ലി വരുന്നുണ്ട്. ഡാ, നീ എന്താണ് ഇന്നലെ ജോണിനെ കാട്ടിയത്? ജസ്റ്റ് ഞാനും അവൻ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ നീ ഇത്രയൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ അവനൊന്ന് പ്രേമിച്ചാലോ എന്ന് വരെ വിചാരിക്കുകയാണ്. ഞങ്ങളുടെ വഴിക്കെങ്ങാനും നീ വന്നിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപാടിന് ഋഷി പറയണ, ലില്ലി വേണ്ട വേണ്ട, അങ്ങനത്തെ ഒരു പരിപാടിക്ക് നീ നിൽക്കണ്ടെന്ന് പറയണ. എന്നാൽ അതൊന്നും കേൾക്കാതെ അവൾ അവിടുന്ന് പോവുകയാണ്. ഋഷിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യവും ഫ്രസ്ട്രേഷനും എല്ലാമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അവന്റെ ആ ഒരു ഡോക്ടർ സുഹൃത്തായിട്ടുള്ള അശ്വിൻ ഉണ്ടല്ലോ, അവന്റെ അച്ഛനൊരു ഡോക്ടർ തന്നെയാണ്. അപ്പൊ അവരുടെ ക്ലിനിക്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ജോൺ പോവാറുണ്ട്. അതിനർത്ഥം അവന് കാര്യമായിട്ട് എന്തോ ഒരു അസുഖമുണ്ട് എന്നല്ലേ. അതെന്തായാലും ഞാൻ കണ്ടുപിടിക്കാന്ന് അശ്വിൻ പറയാണ് ഇപ്പോ. അങ്ങനെ പിറ്റേ ദിവസം ഈ പാവം പയ്യനുണ്ടല്ലോ ജോൺ, അവൻ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് ആരും അവന്റെ അടുത്തേക്ക് പോകുന്നില്ല. എല്ലാവരും അവനെ കാണുമ്പോൾ തന്നെ പേടിച്ചു ഓടുകയാണ്. മാത്രമല്ല അവൻ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ പിള്ളേരും അവിടുന്ന് ഓടുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഈ പാവം ജോണിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അന്ന് ദിവസം രാത്രി, അന്ന് അവന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അവന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാനായിട്ട് ഋഷിയും ഭാസ്കറും അശ്വിനും കൂടെ കേക്ക് കൊണ്ടുവന്നു. അപ്പൊ ആ ഒരു കേക്കിൽ എഴുതി വെച്ചിരിക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ എയ്ഡ്സ് ബോയ് എന്നാണ്. അതായത് ഈ ജോണിന് എന്തോ എയ്ഡ്സ് ഉണ്ട് തോന്നുന്നു, അതാണ് ഇവർ കണ്ടുപിടിച്ചത്. അത് കാരണമാണ് എല്ലാ പിള്ളേരും അവനെ കാണുമ്പോൾ ഇങ്ങനെ പേടിച്ച് ഓടുന്നത്. എന്തായാലും ഈ കാര്യം മുഴുവനും സ്കൂളിൽ ഇവർ പാടി പരത്തിയിട്ടുണ്ട്. പിറ്റേന്ന് ലഞ്ചിന്റെ സമയത്ത് ഫുഡ് കഴിക്കാനായിട്ട് അവൻ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ആരും അവനെ അടുപ്പിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ അവൻ നേരെ പോയിട്ടിരിക്കുന്നത് ലില്ലിയുടെ അടുത്താണ്. കാരണം അവൻ ആകെ മനസ്സിലാക്കുന്നത് അവളാണല്ലോ. എന്നാൽ അപ്പൊ തന്നെ ലില്ലിയുടെ എല്ലാ കൂട്ടുകാരികളും എഴുന്നേറ്റ് പോവാണ്. ഇപ്പൊ ലില്ലി പറയണ, പ്ലീസ് ജോൺ, ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്ക്, നീ ഒന്ന് മാറിയിരിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇപ്പോ സങ്കടത്തിൽ ജോൺ പറയണ, നിങ്ങളൊക്കെ കരുതുന്നത് പോലെ എനിക്ക് എയ്ഡ്സ് ഒന്നുമില്ല, എനിക്ക് എനിക്കൊരു മറ്റസുഖമാണ്. എന്താ നിന്റെ അസുഖം എന്ന് ലില്ലി ചോദിച്ച് അതിപ്പോ ജോൺ പറയാൻ നിൽക്കുമ്പോൾ തന്നെ അവൻ തുമ്മുകയാണ്. അതേ നേരത്ത് അവന്റെ മൂക്കിൽ നിന്നും വായിന്നൊക്കെ ചോര വരുന്നുണ്ട്. ഇത് കണ്ട് എല്ലാ പിള്ളേരും അവിടുന്ന് എഴുന്നേറ്റ് ഓടുകയാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് മാനസികമായിട്ട് ജോൺ ആകെ തകർന്ന് ഇല്ലാതായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കത്ത് എഴുതി വെച്ച് അവൻ അവിടെ വെച്ച് തന്നെ സ്വയം മരിച്ചു കളയാണ്. ഞാനിങ്ങനെ ഈ സ്വയം മരിക്കുക സ്വയം മരിക്കുക എന്ന് ഇടയ്ക്കിടയ്ക്ക് കഥയുടെ ഇടയിൽ പറയുന്നില്ലേ, കറക്റ്റ് ആ ഒരു വേർഡ് നമ്മുടെ യൂട്യൂബിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ സ്വയം മരിച്ചു കളയുക എന്ന് ഞാൻ പറയുന്നത്. എന്തായാലും പാസ്റ്റിൽ നടന്ന ഈ കാര്യങ്ങൾ ഋഷി ഇപ്പോൾ ഓർത്തെടുക്കുകയാണ് കേട്ടോ. ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി. കാരണം ഇവരെടുത്ത ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോയുടെ പിന്നിൽ നിൽക്കുന്ന ആ പയ്യനാണ് ജോൺ. അപ്പൊ തന്നെ ഋഷി അവന്റെ സുഹൃത്തായിട്ടുള്ള അശ്വിനെ വിളിക്കുകയാണ്, എടാ സ്കൂളിൽ പണ്ടുണ്ടായ ആ ഒരു കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? ആ ജോണിനെ നിനക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ കാരണല്ലേ അവൻ ആത്മഹത്യ ചെയ്തത്. അതുപോലെ തന്നെ അവനൊരു അനിയനില്ലേ, ഇനിയിപ്പോ അവന്റെ അനിയനായിരിക്കോ ഈ ഹാക്കർ? അപ്പൊ അശ്വിൻ പറയണേ, എടാ നിന്നെ എന്തിനാ അവൻ ടാർഗറ്റ് ചെയ്യുന്നത്? നിന്നെ ടാർഗറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവൻ ഏറ്റവും കൂടുതൽ പ്രതികാരവും പകയുണ്ടാവുക നമ്മുടെ സ്കൂളിലെ ആ മാഷുണ്ടല്ലോ ജെ കെ സാർ, അയാളോടായിരിക്കുമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ഈ ജോൺ എഴുതി വെച്ച ആ ഒരു ലെറ്റർ ആരും കാണാതെ എടുത്ത് മറച്ചു വെച്ചത് ഈ ജെ കെ സാറായിരുന്നു. ഇതിന്റെ കാര്യം എന്താ അറിയോ, ഇത് മൂന്ന് നല്ല പൈസ ഉള്ള പിള്ളേരാണ്, സ്കൂളിലേക്ക് നല്ല ഡൊണേഷൻ കൊടുക്കുന്നവരായിരുന്നു ഇവരുടെ അച്ഛനമ്മമാരൊക്കെ. സോ അതുകൊണ്ട് പിള്ളേർക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജെ കെ സാർ അങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് അശ്വിൻ പറഞ്ഞത് മരിച്ചുപോയ ജോണിന് ഒരു അനിയൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ആദ്യം പോവുക ജെ കെ സാറിന്റെ അടുത്തേക്കായിരിക്കും. എന്തായാലും നീ ആ വഴിക്കൊന്ന് അന്വേഷിച്ച് നോക്കുമെന്ന് അശ്വിൻ പറയാണ്. എന്തായാലും ഋഷി എങ്ങനെയൊക്കെയപ്പോ ജെ കെ സാറിന്റെ മോളുടെ നമ്പർ കണ്ടുപിടിച്ച് അതിലേക്ക് വിളിക്കുകയാണ്. സാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അയാളുടെ മോള് പറയുന്നത് അച്ഛൻ കഴിഞ്ഞ വർഷം മരിച്ചുപോയെന്നാ. ഇത് കേട്ടപ്പോൾ ഋഷി ഒന്നും കൂടെ ഞെട്ടുകയാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞെട്ടാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഞെട്ടിക്കുന്ന ഓരോ കാര്യങ്ങൾ വന്നാൽ പിന്നെ ഞെട്ടാതിരിക്കുമോ? എങ്ങനെയാ മരിച്ചതെന്ന് ഇപ്പോൾ ഋഷി ഇപ്പോൾ ഈ ജെ കെ സാറിന്റെ മകളോട് ചോദിച്ചപ്പോൾ അത് പിന്നെ അച്ഛന് ഹാർട്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പേസ് മേക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെന്തോ ഒരു തകരാറ് വന്നിട്ടാണ് അച്ഛൻ മരിച്ചുപോയത്. എന്തായാലും ആ ഒരു കമ്പനിക്കെതിരെ കേസിന് പോകണമെന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചതാ, പക്ഷേ പോയിട്ട് വെറുതെ എൻ്റെ ലൈഫ് കൂടെ സ്പോയിലായി പോയല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് ഒഴിവാക്കി വിട്ടു. ഇതിനുശേഷം ഫോൺ കട്ട് ചെയ്ത് ഋഷി വേഗം വിളിക്കുന്നത് അശ്വിനെയാണ്. അതായത് അശ്വിനോട് ചോദിക്കുന്നത്, അശ്വിനെ ഈ പ്ലേസ് മേക്കറൊക്കെ ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ അശ്വിൻ പറയുന്നത് ആ സാധ്യതയുണ്ട്, പക്ഷെ അങ്ങനെ ഒരുപാട് ദൂരെ നിന്നൊന്നും ഹാക്ക് ചെയ്യാൻ പറ്റില്ല, ആളുടെ തൊട്ടടുത്ത് തന്നെ വേണം, എന്നാൽ മാത്രമേ അത് ഹാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ആ ഹാക്കർ അവൻ ഓൾറെഡി ജെ കെ സാറിന്റെ പീസ് മേക്കർ ഹാക്ക് ചെയ്ത് ആ സാറിനെ കൊന്നു കഴിഞ്ഞടാ. ഇത് കേട്ട അശ്വിനും ഒന്ന് ഞെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വിൻ പറയണേ, എടാ എനിക്കൊരു ഡീറ്റെയിൽ കിട്ടിയിട്ടുണ്ട്, അതായത് ഈ മരിച്ചുപോയ ജോൺ ഉണ്ടല്ലോ അവന്റെ അച്ഛന്റെ പേര് എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്തായാലും നീ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറയണത്. അതേ സമയത്തിന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അശ്വിൻ അവിടെ കുഴഞ്ഞു വീഴുകയാണ്. അവനെ കൊണ്ടൊന്നും സംസാരിക്കാനും കഴിയുന്നില്ല. ലൈവായിട്ട് തന്നെ വീഡിയോ കോൾ വിളിക്കുന്നത് കൊണ്ട് ഇത് ഋഷിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഇതും ആ ഹാക്കറുടെ പണിയാണെന്ന് ഋഷിക്ക് മനസ്സിലായി. ഋഷി വേഗം തന്നെ അവന്റെ മറ്റൊരു സുഹൃത്തിനെ വിളിച്ച് പറയണേ, ഇതുപോലെ അശ്വിന് അവന്റെ ക്ലിനിക്കിൽ ബോധമില്ലാതെ കിടക്കുന്നുണ്ട്, പോയിട്ട് രക്ഷപ്പെടുത്തുന്നു. ഈ കാര്യങ്ങളെല്ലാം ആര് കേൾക്കാണ്? ഹാക്കർ കേൾക്കാണ്. അപ്പൊ അയാൾ സന്തോഷം കൊണ്ട് ഭയങ്കരമായിട്ട് അറമാദിച്ചുകൊണ്ടിരിക്കുക. അതായത് അവന്റെ ആ ഒരു പക അവനിങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ആരായിരിക്കും ഈ ഒരു ഹാക്കർ? പിന്നീട് ഹാക്കർ പറഞ്ഞ രീതിയിൽ വീണ്ടും ഋഷി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നേരത്ത് അവന്റെ അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്, സാറേ സാർ പറഞ്ഞതുപോലെ തന്നെ പ്രൈവറ്റ് ജെറ്റ് ഓക്കെ ആവും, പക്ഷേ രാവിലെ ആകും, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഏയ് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു പറയാണ്. എന്നാൽ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ് മുഴുവൻ ഫില്ലാണ്. അതൊന്നും കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ്, വല്ല എക്കണോമി ക്ലാസ്സിലെങ്കിലും ബുക്ക് ചെയ്തിട്, എനിക്ക് എന്തായാലും ഇന്ന് ലണ്ടനിലേക്ക് കടക്കണമെന്ന് പറയണം. ഇതിനുശേഷം ഋഷി ഭാര്യയായിട്ടുള്ള ദേവികയെ വിളിക്കുകയാണ്. ദേവികയെ ഇങ്ങോട്ടേക്ക് കൂടുതലൊന്നും പറയണ്ട, നമ്മൾ ഈ രാത്രിയിൽ തന്നെ ലണ്ടനിലേക്ക് പോവാണ്. അവിടെ എത്തിയതിനു ശേഷം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരാം, അത്രയും നേരം നീ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിനുശേഷം ഋഷി ഫോൺ കട്ട് ചെയ്തിട്ട് അവന്റെ ആ ഒരു പോലീസ് ഫ്രണ്ട് ഉണ്ടല്ലോ അയാളെ വിളിച്ച് കാര്യങ്ങൾ പറയണം. അതായത് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂള്, അവിടെ ഉണ്ടായിരുന്ന ഒരു സംഭവത്തിന്റെ ബാക്ക് ഫയർ ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു ജോൺ. അപ്പൊ അവന്റെ അച്ഛന്റെ അഡ്രസ്സ് നീ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം, അവിടെ പോയ ആളെ കിട്ടുന്നു പറയണം. എന്തോ അച്ഛന്റെ പേര് ഡേവിഡ് ഡിക്രൂസ് എന്ന് അങ്ങനെ എന്തോ ആണ്. അപ്പൊ ആ ഒരു പേര് വെച്ച് അയാളുടെ അഡ്രസ്സ് തപ്പി പിടിക്കാൻ വേണ്ടി പോലീസ് ഫ്രണ്ടിനോട് പറയുന്നുണ്ട്.
ഇതിനുശേഷം ആ ഹാക്കർ വീണ്ടും ഋഷിയെ വിളിക്കുകയാണ്. ഇപ്പൊ ഹാക്കറിനോട് ഋഷി ക്ഷമ ചോദിക്കുന്നുണ്ട്, എടാ ചെറിയ പ്രായത്തിൽ അറിയാതെ പറ്റിപ്പോയതാണ്, നിന്റെ ചേട്ടനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ് ജോൺ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലടാ കാര്യങ്ങളൊക്കെ, ചെറിയ പ്രായത്തിൽ ആ ഒരു പെൺകുട്ടിയെ എനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ആ ഒരു വാശി കാരണം എന്തൊക്കെയൊക്കെയോ അറിയാതെ ചെയ്തു പോയി, എന്നോട് ക്ഷമിക്ക്, എന്നോട് പുറത്തു താ നീ. എന്നാ ഭയങ്കര ദേഷ്യത്തിൽ ഇപ്പൊ ആ ഒരു ഹാക്കർ പറയാണ്, പൊറുക്കാനോ നിന്നോടോ? എന്റെ ഫാമിലിയോട് നീ എന്താ ചെയ്തതെന്ന് നിനക്കറിയോ? എന്റെ ചേട്ടൻ മരിച്ചതിൽ പിന്നെ എന്റെ അച്ഛൻ തളർന്നു പോയി കിടപ്പിലായി, അതുപോലെ തന്നെ അധികം വൈകാതെ വിഷമം കാരണം എന്റെ അമ്മ മരിച്ചുപോയി. ഇതെല്ലാം കൂടി ആയപ്പോ മെന്റലി ഞാൻ ആകെ ബാധിച്ചുപോയി. ഒരു ഭ്രാന്തനെ പോലെ മനസ്സിൽ പക വെച്ചായിരുന്നു ഇത്രയും കാലം ഞാൻ നടന്നത്. അപ്പൊ എന്റെ ആ ഒരു പക അതെനിക്ക് വീട്ടണ്ടാ. ഇപ്പൊ ഋഷി പറയാണ്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എനിക്കൊന്ന് പുറത്തു താ നീ, കാരണം എന്റെ എല്ലാം നീ എടുത്തു കഴിഞ്ഞു, എന്റെ സമ്പത്ത്, എന്റെ മാനം, അഭിമാനം എല്ലാം പോയി, ഇനി എന്താണ് എന്റെ കയ്യിൽ നിന്ന് നിനക്ക് വേണ്ടത്? ഇപ്പൊ ആ ഒരു ഹാക്കർ പറയണം, എന്നാ പിന്നെ നമുക്കിതങ്ങ് തീർക്കാല്ലേ, ഒരു കാര്യം ചെയ്യ്, ഞാനൊരു ലൊക്കേഷൻ തരാം, നീ നേരെ അങ്ങോട്ടേക്ക് വിട്ടു എന്ന് പറയണം. അപ്പൊ ആ പറഞ്ഞ ലൊക്കേഷനിലേക്ക് ഋഷി പോവാണ്. നോക്കുമ്പോൾ അതൊരു ചർച്ചായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് അവനോട് കുമ്പസരിക്കാൻ വേണ്ടി പറയാണ്. ഞാൻ ഞാൻ ആരോടെ ഈ കുമ്പസരിക്കേണ്ടതെന്ന് ഋഷി ആ ഹാക്കറോട് ചോദിക്കുകയാണ്. എന്നാ പിന്നെ നീ കുമ്പസരിക്കൊന്നും വേണ്ട, ദാണ്ടെ അവിടെ ഒരു റൂം കാണുന്നുണ്ട്, നീ അങ്ങോട്ടേക്ക് ചെല്ല്, ആ റൂമിന്റെ ലോക്കിന്റെ പാസ്വേഡ് അതും ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ആ പാസ്വേഡ് പറഞ്ഞു കൊടുത്തു. ഋഷി ആ റൂം തുറക്കുകയാണ്. തുറന്നു നോക്കിയപ്പോൾ അതിന്റെ ഉള്ളിൽ ഈ പ്രായപൂർത്തിയായ ഒരു അഞ്ചാറ് പെൺകുട്ടികളുണ്ടായിരുന്നു. പെൺകുട്ടികളെ മാത്രം തട്ടിക്കൊണ്ടുപോകുന്ന ഏതോ ഒരു ടീം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് വെച്ച് ഇവിടെ പൂട്ടിയാണ്. എന്തായാലും ആ ഒരു പെൺകുട്ടികൾ ഋഷിയെ കണ്ടപാട് തന്നെ സഹായിക്കണം, നിങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഋഷിക്ക് യാതൊരു പിടുത്തവുമില്ല. ആ സമയത്താണ് ഹാക്കർ വിളിച്ചിട്ട് ഋഷിയോട് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം പറയുന്നത്. അതായത് പെൺകുട്ടികൾ എവിടെ ഉണ്ട് എന്നുള്ള വിവരം ഞാൻ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ പെൺകുട്ടികളെ രക്ഷപ്പെടുത്താനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം ഞാൻ ആ ഒരു ഗുണ്ടാ സംഘത്തിനോടും പറഞ്ഞിട്ടുണ്ട്. സോ രണ്ട് ടീം ഇപ്പൊ അങ്ങോട്ടേക്ക് എത്തും. പോലീസാണ് ആദ്യം വരുന്നെങ്കിൽ അവർ നിന്നെ അറസ്റ്റ് ചെയ്യും. ഇനി ഗുണ്ടകളാ വരുന്നെങ്കിൽ ആ പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ നോക്കിയതിന് നിന്നെ അവർ തട്ടിക്കളയും. ഇനിയിപ്പോ ഇവരുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ ഋഷി പിന്നെ ഞാൻ നിന്നൊന്നും ചെയ്യില്ല, എന്നാ കാണട്ടെ നിന്റെ ആ ഒരു ധൈര്യം എന്താന്ന്. പിന്നീട് ഫോൺ കട്ട് ചെയ്യാണ് ആ ഹാക്കർ. അപ്പോഴേക്കും ഗുണ്ടകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. ജീവൻ കയ്യിൽ വെച്ച് അവരോട് ഋഷി ഏറ്റുമുട്ടുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ജീവൻ പോയില്ല കേട്ടോ. ഇവന്മാരുടെ കയ്യിൽ ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഋഷി ഓടിച്ചെന്ന് കാറിൽ കയറുന്നുണ്ട്. അവിടുന്ന് വേഗം വണ്ടിയെടുത്ത് വിടുകയാണ്. പോലീസുകാർ എത്തുന്നതിന് മുന്നേ തന്നെ രക്ഷപ്പെടാൻ പറ്റി. ഇതേ സമയം തന്നെ അവന്റെ ആ കാറിന്റെ ആ ഒരു മോണിറ്റർ ഉണ്ടല്ലോ, അതിലൊരു വീഡിയോ പ്ലേ ആവാൻ തുടങ്ങുകയാണ്. അതായത് അവന്റെ വീട്ടിൽ അവന്റെ ഭാര്യയായിട്ടുള്ള ദേവികയും മകനും കൂടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ലൈവായിട്ട് ഇവന്റെ ഈ ഒരു മോണിറ്ററിൽ കാണുകയാണ്. ആരാണ് അതങ്ങനെ കണക്ട് ആക്കി കൊടുത്തത്? ഹാക്കർ തന്നെ. അതിനർത്ഥം ആ ഹാക്കർ അവിടെ ഉണ്ട് എന്നല്ലേ? അതായത് അവന്റെ ഭാര്യയുടെയും മകന്റെയും ജീവൻ ഇപ്പൊ ആപത്തിലാണ്. ഇപ്പൊ വീണ്ടും ആ ഹാക്കർ വിളിച്ചിട്ട് പറയണം, ഋഷി നീ നിന്റെ മകന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് അയച്ചായിരുന്നല്ലോ, ആ ഗിഫ്റ്റിന്റെ പെട്ടിയൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്, അതിലിപ്പോ എന്താണെന്നറിയോ, ഒരു ബോംബ്. പത്ത് മിനിറ്റ് നിനക്ക് സമയമുണ്ട്, അതിനുള്ളിൽ അവിടെ എത്തിയാൽ നിനക്ക് വേണമെങ്കിൽ നിന്റെ ഫാമിലിയെ രക്ഷപ്പെടുത്താൻ കഴിയും. ഋഷി ആകെ പതറിപ്പോവാണ് കേട്ടോ. ബാക്കിയെല്ലാം അവന് താങ്ങാൻ കഴിയും. പക്ഷെ ഭാര്യയും മകനെയും കൊല്ലാന്ന് പറഞ്ഞപ്പോൾ കൺട്രോൾ പോയി. അവനൊന്നും നോക്കിയില്ല, ഫോണെല്ലാം അവിടെ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ഈ ഹാക്കർ വണ്ടിയെ സ്റ്റോപ്പ് ആക്കുകയാണ്. കാരണം ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ഇതുപോലൊരു വാഹനമൊക്കെ ഹാക്കർമാർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. വണ്ടി നിന്ന് കുറേ അധികം സ്റ്റാർട്ടാകാൻ നോക്കി, ഒന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഋഷി ഒന്നും നോക്കിയില്ല, ഇറങ്ങി ഓടുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ ആ ഒരു വെപ്രാളത്തിൽ ഋഷി വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ ആ ഒരു ഫ്രണ്ട് പോലീസുകാരനുണ്ടല്ലോ, അയാൾ വിളിക്കുകയാണ്. അതായത് ഈ ജോണിന്റെ അച്ഛനുണ്ടല്ലോ ഡേവിഡ് ഡിക്രോസ്, അയാളുടെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. സോ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഋഷി പറയണം, അവിടെ എത്തിയ പാടെ എന്നെ വിളിക്കണം, എന്റെ വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്റെ കയ്യിൽ വണ്ടിയില്ല, അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ തന്നെ ഡീൽ ചെയ്യുന്നു പറഞ്ഞിട്ട് ഋഷി വേഗത്തിൽ വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ വീണ്ടും അതാ ഹാക്കർ വിളിക്കുന്നു. എന്നാൽ ഹാക്കർ വിളിച്ച പാടിന് ഇത്തവണ കുറച്ച് കോൺഫിഡൻസിൽ ഋഷി പറയാണ്, എടാ നിന്റെ അച്ഛന്റെ അഡ്രസ്സ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു, നോക്കിക്കോ, അങ്ങോട്ടേക്ക് എന്റെ ആൾക്കാർ പോയിട്ടുണ്ട്, അവിടെ ഇട്ട് നിങ്ങളെയൊക്കെ പണിയെന്ന് പറയാണ്. ഈ സമയത്ത് ആ ഹാക്കർ പറയണ, ഋഷി കളിക്കാൻ നിൽക്കരുത്, എനിക്ക് ഈ ലോകത്തിൽ ഇനി ആകെ ബാക്കിയുള്ളത് എന്റെ അച്ഛൻ മാത്രമാണ്. അപ്പൊ ഋഷി പറയുന്നത്, നിനക്ക് നിന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ, അതുപോലെ എനിക്ക് എന്റെ ഫാമിലി ഉള്ളൂ, അതുകൊണ്ട് അവരെ തൊട്ടുള്ള ഒരു കളിയും വേണ്ട, ഇതിവിടെ നിർത്തിക്കുമെന്ന് പറയാണ്. അപ്പൊ പേടിച്ചു പോയ ഹാക്കർ പറയണ, ശരി എല്ലാം നിർത്താം, ഞാൻ ഒരു ലിങ്ക് അയച്ചു തരാം, അതിലേക്ക് കയറി ഞാൻ പറയുന്ന പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബോംബ് അത് ഡിഫ്യൂസ് ആയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ഋഷിക്ക് ഹാക്കർ ആ ലിങ്ക് അയച്ചു കൊടുക്കുകയാണ്. ഋഷി ഇപ്പൊ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഹാക്കർ പറഞ്ഞ പാസ്വേഡ് എല്ലാം ടൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതോടുകൂടി എഴുതി കാണിക്കുന്നത് ഗെയിം ഓവർ എന്നാണ്. എന്തായാലും ഋഷി ഫോണെല്ലാം അവിടെ വലിച്ചെറിഞ്ഞ് വീട്ടിലേക്ക് ഓടുകയാണ്. വീട്ടിലേക്ക് വന്ന പാടെ തന്നെ എവിടെ ആ ഒരു പെട്ടി, വേഗം അത് എടുക്കുന്ന് പറയാണ്. ഋഷിയുടെ ഈ ഒരു വെപ്രാളൊക്കെ കണ്ട് ദേവികയും മകനൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. വീട്ടിലേക്ക് വന്നു നോക്കുമ്പോൾ മകനായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ച ആ ഒരു പെട്ടിയുണ്ടല്ലോ, അത് ഓൾറെഡി അവൻ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് മുഴുവനായിട്ടും പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, വെറും കളിപ്പാട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അവിടെ മറ്റൊരു പെട്ടിയെ ഋഷി കാണുന്നുണ്ട്. വേഗം തന്നെ മകനോടും ദേവികയോടും വീടിന്റെ പുറത്തേക്ക് പോയി നിൽക്കാൻ പറയണം. എന്നിട്ട് ഋഷി ഒറ്റയ്ക്ക് വന്നിട്ട് ആ പെട്ടി തുറന്നു നോക്കുകയാണ് കേട്ടോ. അതിൽ ബോംബായിരിക്കുമെന്നാണ് അവൻ വിചാരിച്ചത്. എന്നാൽ ബോംബോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു സാധാരണ പാവക്കുട്ടി. ഋഷിയെ പേടിപ്പിക്കൽ മാത്രമായിരുന്നു ആ ഹാക്കറിന്റെ ഉദ്ദേശം. അതേ നേരം തന്നെ ഋഷി അവന്റെ ആ ഒരു പോലീസായിട്ടുള്ള കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു ഫ്രണ്ട് പറയുന്നത് ഋഷി ചെറുതായിട്ടൊന്ന് പാളിപ്പോയി കേട്ടോ. അതായത് നമുക്ക് കിട്ടിയ അഡ്രസ്സിലേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് ഒരു പഴയ വീട്, ആരും ഉപയോഗിക്കാത്തൊരു പഴയ വീട്ടിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുപോലെ നിന്നെ ഹാക്ക് ചെയ്തിരിക്കുന്ന ആ ഹാക്കർ ഞങ്ങൾ പോലീസുകാരുടെ വെബ്സൈറ്റ് വരെ ഹാക്ക് ചെയ്ത് നമുക്കിട്ടും പണി തന്നിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെയല്ല അവൻ, അവന്റെ പ്ലാനിങ് മറ്റെന്തൊക്കെയാണ്. അതുകൊണ്ട് ഋഷി നീ നന്നായിട്ട് സൂക്ഷിച്ചോന്ന് ഇപ്പൊ ആ ഒരു പോലീസുകാരൻ അവനോട് വാർണിംഗ് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഋഷിയെ ആ ഹാക്കർ വിളിക്കുകയാണ്. അതായത് അവന്റെ പണി അതവൻ കൊടുത്തു കഴിഞ്ഞു. അതെന്താന്ന് വെച്ചാൽ അവസാനമായിട്ട് ഋഷി ക്ലിക്ക് ചെയ്ത ആ ഒരു ലിങ്ക് അത് യു എസിന്റെ സൈബർ സെക്യൂരിറ്റിയിലേക്ക് ചുമ്മാ നുഴഞ്ഞു കയറാനുള്ള ഒരു ലിങ്ക് ആയിരുന്നു. അതായത് ഇപ്പൊ അവരുടെ കണ്ണിൽ അവരുടെ സൈബർ സെൽ ഹാക്ക് ചെയ്തിരിക്കുന്നത് അത് ഋഷിയാണ്, ഋഷിയുടെ ഫോണിൽ നിന്നാണ്. അധികം വൈകാതെ അവൻ അറസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് ഒരു ടീം വരും. ആക്ച്വലി ഇന്ത്യയിൽ വെച്ച് ഋഷിയെ ഈ ഹാക്കർ പെടുത്താതിരുന്നത് അവിടുത്തെ പണവും സ്വാധീനമൊക്കെ ഉപയോഗിച്ച് എളുപ്പത്തിൽ അവന് പുറത്തേക്ക് വരാൻ കഴിയും. പക്ഷേ ഇതുപോലെ പുറം രാജ്യത്ത് വന്ന് പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അവന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഹാക്കർ ഉണ്ടല്ലോ, അതായത് ഈ ജോണിന്റെ അനിയനാണല്ലോ ഈ ഹാക്കർ, ഇവന്റെ അച്ഛൻ ഒരു വർഷം മുന്നേ മരിച്ചു പോയിട്ടുണ്ട്. ഇവരെയൊക്കെ കളിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഋഷിയുടെ ആ ഒരു ഫ്രണ്ടിനെ ചുമ്മാ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് അവന്റെ ആ ഒരു പഴയ വീട്ടിലേക്ക് ഈ ഹാക്കർ വിട്ടത്. എന്തായാലും അധികം വൈകാതെ അങ്ങോട്ടേക്ക് ഒരു പോലീസ് ഫോഴ്സ് എത്തുകയാണ്. ഋഷിയെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവൻ ചെയ്തിരിക്കുന്നത് അത്യാവശ്യം വലിയൊരു ക്രൈം തന്നെയാണ്. അങ്ങനെ ഋഷി ജയിലിലായിരിക്കുകയാണ്. ഇതിനുശേഷം ആറ് വർഷത്തിന് ശേഷമാണ് കാണിക്കുന്നത്. ഋഷിയെ പോലെ തന്നെ വേറെ പണക്കാരനായിട്ടുള്ള ഒരു വലിയ ബിസിനസ്സുകാരൻ, ഫാമിലിയൊക്കെ ആയിട്ട് വെൽ സെറ്റിൽഡ് ആണ് ഇയാൾ. ഇയാൾക്കും അന്നത്തതുപോലെ തന്നെ ഒരു ഹാക്കറുടെ കോള് വരുന്നുണ്ട്. ആ ഹാക്കർ ഇപ്പോൾ ഇയാളോട് പറയുന്നത്, എനിക്കുള്ളതെല്ലാം നീ തട്ടിയെടുത്തു, നീ ഇപ്പൊ അനുഭവിക്കുന്ന ആ ഒരു സുഖവും സൗകര്യം അതെല്ലാം എന്റേതാണ്. നീ കാത്തിരുന്നു, നിന്റെ അടുത്തേക്ക് ഞാൻ വരാൻ പോവുകയാണ്. നിനക്കുള്ളതെല്ലാം എല്ലാം ഞാൻ ഇല്ലാതാക്കും. ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇപ്പൊ വലിയ ബിസിനസ്സുകാരനായിട്ട് സെറ്റപ്പിൽ ഒരാളില്ലേ, ഇവനായിരുന്നു അന്ന് ഋഷിയെ ഹാക്ക് ചെയ്ത ആ ഹാക്കർ. അതുപോലെ ഇവനിപ്പോ വിളിച്ചിരിക്കുന്നത് അത് മറ്റാരുമല്ല, അത് നമ്മുടെ ഋഷിയാണ്. തന്നെ വിളിച്ചിരിക്കുന്നത് ഋഷിയാണെന്ന് മനസ്സിലായ ഈ ഹാക്കർ ഋഷിയോടൊരു കാര്യം പറയുന്നുണ്ട്, എടാ നീ എന്റെ ലൈഫ് ഇല്ലാതാക്കി, അതുപോലെ തന്നെ നിന്റെ ലൈഫിനെ ഞാനും ഇല്ലാതാക്കി, പകരത്തിന് പകരമായല്ലോ, ഇനി നമുക്കിടയിൽ ഒരു യുദ്ധം വേണ്ടെന്ന് പറയണം. അപ്പൊ ഋഷി പറയണ, അതെങ്ങനെയാടാ ഈ യുദ്ധം തുടങ്ങി വെച്ചത് നീയാണെങ്കിൽ അത് തീർക്കാൻ പോകുന്നത് അത് ഞാനാണ്, ഇതിനൊരു അന്ത്യം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്ന് ഋഷി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഹാക്കർ പറയണ, എന്നാ ശരി ഇങ്ങോട്ട് വാ, നമുക്ക് നേർക്ക് നേരെ ഏറ്റുമുട്ടാന്ന് പറയാണ്. ഇവിടെ വെച്ച് സിനിമ തീരുകയാണ്. മാത്രമല്ല ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവും, ഡ്രൈ ടു. അതിലേക്കുള്ള ഒരു ലീഡ് തന്നുകൊണ്ടാണ് ഈ സിനിമയോട് തീരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ തുടക്കം മുതൽ അവസാനം വരെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൂവി ആയിരുന്നില്ലേ? നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, bye.